പറവൂരിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച് പ്രതിപക്ഷ നേതാവ്. മഴക്കെടുതിയിൽ വീട് വിട്ടവർക്ക് ആശ്വാസമേകാൻ Paravoor Kannankulangara L P സ്കൂളിലെയും ഇളന്തിക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിലെയും ക്യാമ്പുകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശിച്ചു. ക്യാമ്പിൽ കഴിയുന്നവർക്ക് പ്രത്യേക ശ്രദ്ധ നൽകണമെന്ന് നഗരസഭാ ചെയർപേഴ്സണും തഹസിൽദാർക്കും അദ്ദേഹം നിർദ്ദേശം നൽകി.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിലെ നാല് കുടുംബങ്ങളെ Paravoor കണ്ണൻകുളങ്ങര എൽ പി സ്കൂളിലേക്കും പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിലെ നാല് കുടുംബങ്ങളെ ഇളന്തിക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്കും മാറ്റി താമസിപ്പിച്ചിരുന്നു. രണ്ട് ക്യാമ്പുകളിലെയും സാഹചര്യം നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ക്യാമ്പുകളിലെത്തി. ക്യാമ്പിൽ താമസിക്കുന്നവരുടെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് പറവൂർ നഗരസഭാ ചെയർപേഴ്സണും തഹസീൽദാർക്കും പ്രതിപക്ഷ നേതാവ് നിർദ്ദേശം നൽകി. പറവൂർ ടൗണിലെ ക്യാമ്പിൽ നഗരസഭാ chairperson Beena Sasidharan, vice chairman M J Raju, മുൻ chairman Ramesh D Kurup, Anu Vattathara, D Rajkumar, tahsildar James, Paravur village officer Anilkumar Reji, Sudarsanan, Jose Maliyekkal, Prathapan, Ajith Vadakkedath, Neelambaran എന്നിവരും ഇളന്തിക്കരയിലെ ക്യാമ്പിൽ ward member M S Rajan, special village officer Ramesh, M T Jayan, Francis Valiyaparambil, Ullas George എന്നിവരും പ്രതിപക്ഷ നേതാവിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.